K J ഷൈനിനെതിരായ സൈബർ ആക്രമണം സി പി എമ്മിനകത്തെ ഗൂഢാലോചനയുടെ ഫലമെന്ന് മുഹമ്മദ് ഷിയാസ്. സി പി എം വനിതാ നേതാവ് കെ ജെ ഷൈനിനെതിരായ സൈബർ ആക്രമണവും ആരോപണവുമെല്ലാം സി പി എം അധികാര രാഷ്ട്രീയത്തിന് പിന്നിലെ ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് Ernakulam D C C president Muhammad Shiyas. അതിന്റെ ഉത്തരവാദിത്തം കോൺഗ്രസിന്റെ തലയിൽ കെട്ടിവച്ചിട്ട് കാര്യമില്ലെന്നും മുഹമ്മദ് ഷിയാസ് പ്രതികരിച്ചു. വാർത്ത വന്നത് കോൺഗ്രസ് പത്രത്തിലല്ല. പാർട്ടിക്കുള്ളിലെ ഇത്തരം പ്രശ്നം തീർക്കേണ്ടത് സി പി എം തന്നെയാണ്. പരിഹരിക്കേണ്ടത് സി പി എം ജില്ലാ സെക്രട്ടറിയാണെന്നും മുഹമ്മദ് ഷിയാസ് പ്രതികരിച്ചു. ഇതിനിടെ സൈബർ ആക്രമണത്തിലും ആരോപണത്തിലും കെ ജെ ഷൈൻ മുഖ്യമന്ത്രിക്കും ബന്ധപ്പെട്ടവർക്കും പരാതി നൽകി. വിഷയത്തിൽ രൂക്ഷ പ്രതികരണവുമായി കെ ജെ ഷൈൻ ഫേസ്ബുക്ക് പോസ്റ്റുമിട്ടിരുന്നു. പൊതുപ്രവർത്തനം നടത്തുന്നത് സ്ത്രീകളുടെ കൂടി അവകാശമാണെന്ന ബോധ്യം വരുന്ന തരത്തിൽ പൊതുസമൂഹവും ഭരണകൂടവും വേണ്ട ഇടപെടൽ നടത്തുമെന്ന വിശ്വാസമുണ്ട്. ഒരു കാരണവശാലും പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്ന ഒരു സ്ത്രീയും ഭയപ്പെടരുത്. എത്രയോ പ്രയാസങ്ങളും അപവാദ പ്രചാരണങ്ങളും നേരിട്ടവരാണ് നമുക്ക് മുൻപേ സഞ്ചരിച്ചവർ. ഈ സാഹചര്യവും നാം ഒരുമിച്ച് നേരിടും, മുന്നേറുമെന്നും കെ ജെ ഷൈൻ പറഞ്ഞിരുന്നു. വൈപ്പിൻകരയിൽ സി പി എം ഇനി ഷൈൻ ചെയ്യില്ല, ഉണ്ണികൃഷ്ണന്മാരെ ഓർമ്മ വേണമെന്ന് ജിന്റോ ജോൺ. സാമൂഹിക മാധ്യമങ്ങളിലും ചില മാധ്യമങ്ങളിലും തനിക്കെതിരെ നടക്കുന്ന അപവാദ പ്രചാരണങ്ങളിൽ പ്രതികരിച്ച് സി പി എം വനിതാ നേതാവ് കെ ജെ ഷൈൻ രംഗത്ത് വന്നിരുന്നു. സ്വന്തം നഗ്നത മറച്ചുപിടിക്കാൻ മറ്റുള്ളവരുടെ ഉടുതുണി പറിച്ചെടുക്കുന്ന രാഷ്ട്രീയ പാപ്പരത്തം അവസാനിപ്പിക്കാൻ ഇതിനു പിന്നിൽ പ്രവർത്തിച്ചവർ തയ്യാറാകണമെന്ന് കെ ജെ ഷൈൻ ഫേസ്ബുക്ക് പോസ്റ്റിൽ ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് സോഷ്യൽ മീഡിയ വഴി നടത്തുന്ന അപവാദ പ്രചാരണങ്ങൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് K N Unnikrishnan M L എയും വ്യക്തമാക്കിയത്. ഇപ്പോഴിതാ വിഷയത്തെ പരോക്ഷമായി പരിഹസിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് കോൺഗ്രസ് വക്താവ് ജിന്റോ ജോൺ. അയൽക്കാരുടെ ജനൽ വഴിയിലേക്ക് ബൈനോക്കുലർ വെച്ച് നോക്കി ഓവർ ടൈം പണിയെടുക്കുന്ന സി പി എം ഇനിയെങ്കിലും ഈ സദാചാര ക്യാമറ പണി അവസാനിപ്പിക്കണമെന്നും രാഷ്ട്രീയ ധാർമ്മികതയുടെ മൊത്ത കച്ചവടക്കാരാകാൻ വേണ്ടി ചെങ്കൊടിയുടെ ഉടുപ്പ് തുന്നി വരുന്നവർ അവനവന്റെ അങ്കണത്തിലെ ഉണ്ണികൃഷ്ണന്മാരെ ഓർമ്മയിൽ വെച്ചിട്ട് വേണം അപരന് ട്യൂഷൻ ക്ലാസ് എടുക്കാനെന്നും ജിന്റോ ജോൺ പറഞ്ഞു. കുറിപ്പ് ഇങ്ങനെയാണ്: വൈപ്പിൻകരയിൽ സി പി എം ഇനി ഒരുപാട് ഷൈൻ ചെയ്യില്ല. അയൽക്കാരുടെ ജനൽ വഴിയിലേക്ക് ബൈനോക്കുലർ വെച്ച് ഓവർടൈം പണിയെടുക്കുന്ന സി പി എം ഇനിയെങ്കിലും ഈ സദാചാര ക്യാമറ പണി അവസാനിപ്പിക്കണം. അടികൊണ്ടവനും കൊടുത്തവനും പരാതിയില്ലാത്തിടത്തോളം കേട്ടറിഞ്ഞതിന്റെ പേരിൽ കാര്യമായി ഒന്നും പറയാനില്ല. അന്യന്റെ സഞ്ചാരങ്ങളിൽ സദാചാര പോലീസ് ചമഞ്ഞ് എത്തി നോക്കുന്നതും വിചാരണ ചെയ്യുന്നതും അത്ര നല്ല ശീലമാണെന്ന് കരുതുന്നില്ലാത്തതുകൊണ്ട് മാത്രമാണത്. പക്ഷേ ഇനിയെങ്കിലും രാഷ്ട്രീയ ധാർമ്മികതയുടെ മൊത്ത കച്ചവടക്കാരാകാൻ വേണ്ടി ചെങ്കൊടിയുടെ ഉടുപ്പ് തുന്നി വരുന്നവർ അവനവന്റെ അങ്കണത്തിലെ ഉണ്ണികൃഷ്ണന്മാരെ ഓർമ്മയിൽ വച്ചിട്ട് വേണം അപരന് ട്യൂഷൻ ക്ലാസ് എടുക്കാൻ. സ്വന്തം പാർട്ടിയുടെ ഓഫീസിൽ വച്ചെടുത്ത ഒളിക്യാമറ ദൃശ്യങ്ങളുടെ ബലത്തിൽ വിഭാഗീയതയുടെ കോട്ടകൾ മുറിച്ച് ശീലമുള്ളവർക്ക് ഇതൊന്നും അത്ര പ്രയാസമുള്ള കാര്യമല്ല എന്നറിയാം. എങ്കിലും നട്ടുച്ചയ്ക്ക് വീട്ടിൽ കയറി വാതിലകത്തുനിന്ന് പൂട്ടുന്ന സഖാവിനെ പേടിച്ച് തീരമേഖലയിലെ വീടുകളിൽ സി സി ടി വി വയ്ക്കേണ്ട ഗതികേടുണ്ടാക്കരുത്. യുവാക്കൾക്ക് പൊളിറ്റിക്കൽ മൊറാലിറ്റിയുടെ തിയറി പഠിപ്പിക്കാൻ ഇറങ്ങുന്ന സി പി എമ്മിലെ മാഷുമാർ മാർക്സിസ്റ്റ് തറവാട്ടിലെ വയോജനങ്ങൾക്ക് ആ സിദ്ധാന്തങ്ങളുടെ അക്ഷരമാലയെങ്കിലും പറഞ്ഞു കൊടുക്കണം എന്നാണ് ജിന്റോ ജോണിന്റെ കുറിപ്പ്.
തന്നെയും കുടുംബത്തെയും തേജോവധം ചെയ്യുന്ന വിധത്തിലുള്ള വ്യാജ പ്രചാരണങ്ങളെ നിയമപരമായി നേരിടുമെന്നാണ് സി പി എം നേതാവും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എറണാകുളം മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുമായിരുന്ന കെ ജെ ഷൈൻ പക്ഷെ പറയുന്നത്. മുഖ്യമന്ത്രി, ഡി ജി പി, വനിതാ കമ്മീഷൻ തുടങ്ങിയവർക്ക് എല്ലാ തെളിവുകളുമടക്കം പരാതി നൽകുന്നുവെന്നും അവർ ഫേസ്ബുക്കിൽ കുറിച്ചു. കെ ജെ ഷൈനിന്റെ പിന്തുണയുമായി സി പി എം ജില്ലാ നേതൃത്വവും രംഗത്തെത്തി. ഷൈനെയും കുടുംബത്തെയും ചേർത്തുള്ള അപവാദ പ്രചാരണങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെയാണ് അവർ പ്രതികരണവുമായി രംഗത്തെത്തിയത്. തന്നെ രാഷ്ട്രീയമായും വ്യക്തിപരമായും തകർക്കുക എന്ന ലക്ഷ്യം വെച്ച് നെറുകെട്ട പ്രചാരണമാണ് നടക്കുന്നതെന്നും ഈ ഭീരുത്വത്തിന്റെ രാഷ്ട്രീയത്തെ നിയമപരമായും രാഷ്ട്രീയമായും നേരിടുമെന്നും ഷൈൻ പറഞ്ഞു.